Hi everybody, welcome back to the classes. Thank you so much for joining today. It's me Naushad back with uh, one more lesson on General English. Today is gonna be uh, General English eight അല്ലേ? ജനറൽ ഇംഗ്ലീഷിൻ്റെ എയ്ത്ത് ക്ലാസ് ആണ്. നമ്മുടെ ടോട്ടൽ നമ്മുടെ ചാനലിലെ ക്ലാസ് നയൻറ്റീൻ ആണെന്ന് നിങ്ങൾ ബാക്കിയുള്ള മുമ്പുള്ള ക്ലാസ്സുകളൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. കാണാത്ത ആളുകൾക്ക് ഈ ഐ ബട്ടണിൽ പോയി കഴിഞ്ഞാൽ ഡേ വൺ മുതലുള്ള ക്ലാസ്സുകൾ കാണാം. ഇതൊരു കോഴ്സാണ്. ജനറൽ ഇംഗ്ലീഷും സ്പോക്കൺ ഇംഗ്ലീഷും സൈഡ് ബൈ സൈഡായിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിച്ചെടുക്കാവുന്ന കോഴ്സാണ്. സോ എല്ലാവരും ഒരു കോഴ്സ് പഠിക്കുന്ന രീതിയിൽ തുടക്കം മുതൽ വീഡിയോസ് കാണാം. ഓക്കെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബേസ് ഫോമിനെ കുറിച്ചാണ്. നമ്മൾ വേർബിന്റെ പല ഫോംസും പഠിച്ചിട്ടുണ്ട്. സോ അതിൽ ആദ്യം പഠിച്ചത് നമ്മൾ ബേസ് ഫോമാണ് അല്ലേ? സോ ഈ ബേസ് ഫോമിനെ പറ്റി മാത്രമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും ഓരോ ടൈപ്പ് ഓഫ് വേർബിനെ അതിനെ എന്തിന് യൂസ് ചെയ്യാം, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡേ ബൈ ഡേ നമ്മൾ ഓരോ ക്ലാസ്സിൽ നോക്കാൻ പോവാണ്. സോ നമ്മൾ ബേസിക്കായിട്ട് വളരെ ബേസിക്കായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു സെൻറ്റൻസ് എങ്ങനെയാണ് ഉണ്ടാക്കുക, ഒരു സെൻറ്റൻസിൽ എന്തൊക്കെയാണ് ഉള്ളത്, ആ സബ്ജക്റ്റ് ഏതാണ്, വേർബ് ഏതാണ്, വേർബിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് ഏതാണ്, പിന്നെ ആ ഓക്സിലറി വേർബ് ഏതാണ്, പിന്നെ ഏത് പ്രപ്പോസിഷൻ എങ്ങനെ യൂസ് ചെയ്യണം, ഇങ്ങനത്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ബേസിക്കലി ഒരു അഞ്ചാറ് വീഡിയോ കൊണ്ട് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാ ദിവസവും സെൻറ്റൻസ് മേക്കിംഗ് ആണ്. ഓരോ ലൈഫിലുള്ള പർട്ടിക്കുലർ സിറ്റുവേഷനിൽ ഉള്ള ഇംഗ്ലീഷ്, മലയാളത്തിനെ എങ്ങനെ ഇംഗ്ലീഷിൽ സെൻറ്റൻസ് പ്രോപ്പറായിട്ട് ഉണ്ടാക്കും എന്നുള്ള കാര്യങ്ങളാണ് ഇനി ഓരോ ക്ലാസ്സിലും നോക്കിക്കൊണ്ടിരിക്കുക. സോ ബേസിക് കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുക. അത് ഇനി ഞാൻ റിപ്പീറ്റ് ചെയ്യില്ല, ഡയറക്റ്റ് നിങ്ങളോട് ചെയ്യാൻ പറയുള്ളൂ. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബേസ് ഫോം മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് സ്പീക്കിംഗ് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. നമ്മുടെ നോട്ട്സിൽ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും എക്സാമ്പിൾസും നിങ്ങൾക്കുള്ള ട്രാൻസ്ലേഷൻ എക്സസൈസസും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. സോ ഇത്തരം കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ട് എവിടെയാണ് കൃത്യമായിട്ട് ബേസ് ഫോം യൂസ് ചെയ്യേണ്ടതെന്നാണ് ഇന്ന് നമ്മൾ പഠിക്കുക. നമുക്ക് തോന്നിപ്പോകുമ്പോൾ ബേസ് ഫോം ബേസ് ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഗോ ആ അല്ലെങ്കിൽ ഡ്രിങ്ക് അല്ലെങ്കിൽ സിറ്റ്, ഇതൊക്കെ ബേസ് ഫോംസ് ആണ്. ഇതിനെ നമ്മൾ ഒന്നും ആക്കുന്നില്ല, വെന്റ് എന്നാക്കുന്നില്ല, അല്ലെങ്കിൽ ഗോൺ എന്നാക്കുന്നില്ല, ഗോയിങ് എന്നാക്കുന്നില്ല, ഡ്രാങ്ക് എന്നാക്കുന്നില്ല. ഡ്രാങ്ക് വെറും അതിന്റെ ബേസ് ഫോം. ഇതിന്റെ ഒരു എസ് ഉള്ള ഫോം ഉണ്ട്. ബേസ് ഫോം രണ്ടെണ്ണം ഉണ്ടെന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടില്ലേ? ഗോ ഗോസ്, ഡ്രിങ്ക് ഡ്രിങ്ക്സ്, അല്ലെങ്കിൽ സിറ്റ്സ് സിറ്റ്സ്. ഇത് ഇത് ബേസ് ഫോം ആണ് അല്ലേ? സോ ഈ ബേസ് ഫോം മാത്രം നമുക്ക് ഒരുപാട് സിറ്റുവേഷനിൽ യൂസ് ചെയ്യാം. ആക്ച്വലി ഒരുപാട് കൂടുതൽ യൂസേജ് ഉള്ളത് ഈ ബേസ് ഫോമിനാണ്. പക്ഷെ നമ്മൾ അവിടെയൊക്കെ മറ്റ് ഫോംസ് യൂസ് ചെയ്യും. സോ അത് ഇന്ന് മുതൽ നിർത്തണം. അതിന് വേണ്ടിയിട്ടാണ് എവിടെയൊക്കെയാണ് ബേസ് ഫോം യൂസ് ചെയ്യേണ്ടത് നമ്മൾ നോക്കുന്നത്. ഒരാൾ ഇംഗ്ലീഷിൽ കൃത്യമായിട്ട് ബേസ് ഫോം യൂസ് ചെയ്യുന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം അയാൾക്ക് അത്യാവശ്യം ബേസിക് ഇംഗ്ലീഷിലും ബേസിക് സ്ട്രക്ചേഴ്സിലൊക്കെ നല്ല ധാരണ ഉണ്ടെന്ന്. അത്രയും നല്ല എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകളാണ് ബേസ് ഫോം കറക്റ്റായിട്ട് യൂസ് ചെയ്യുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ബേസ് ഫോം ഇത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബേസ് ഫോമിൽ ഏകദേശം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഒരു നാലഞ്ച് അപ്ലിക്കേഷൻസ് നമ്മൾ ഇന്ന് പഠിക്കുന്നുണ്ട്. ആ, ഓരോന്നിനെയും ബേസ് ചെയ്ത് ഒന്ന് രണ്ട് സ്പീക്കിംഗ് എക്സസൈസസ് ഉണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ആ, സംസാരിച്ച് തന്നെ നോക്കണം. അതിൻ്റെ ചില ഗൈഡ് ലൈൻസ് ഒക്കെ ആ, നമ്മുടെ നോട്ട്സിലുണ്ടായിരിക്കും. ഓക്കെ, സോ നമുക്ക് നോക്കാം. നമ്മൾ ബേസ് ഫോം യൂസ് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ ഹാബിറ്റ്സ് പോലെ ചെയ്യുന്ന, നമ്മുടെ ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടായിരിക്കും. ഹാബിറ്റ്സ് പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പീറ്റഡ് ആയിട്ട്, റിപ്പീറ്റേഷൻ, അത് രണ്ടും മനസ്സിലാക്കുക, റിപ്പീറ്റേഷൻ. സോ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ സാധാരണ ആറു മണിക്കാണ് എഴുന്നേൽക്കാറ്. അതെന്താണ്? നമ്മുടെ ഒരു ഹാബിറ്റാണ്, നമ്മുടെ ഒരു ശീലമാണ്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ അല്ലെങ്കിൽ യൂഷ്വലി അങ്ങനെയാണ്, അല്ലേ? അല്ലെങ്കിൽ ഞാൻ ബസ്സിനാണ് ഓഫീസിൽ പോവാറ്, അതെന്താണ്? നമ്മളുടെ ഒരു ശീലമാണ്. അത് ഇന്ന് ഞാൻ ബസ്സിനാണ് പോയത് എന്നല്ല നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ നാളെ ഞാൻ ബസ്സിന് പോകും എന്ന് പറയും. അങ്ങനെ ഒരു സ്പെസിഫിക് ടൈമിൽ മാത്രമല്ല അത് ചെയ്യുന്നത്. നമ്മൾ പൊതുവെ അങ്ങനെയാണ്, ജനറലി നമ്മൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ യൂഷ്വലി നമ്മൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ നോർമലി നമ്മൾ അങ്ങനെയാണ്, അല്ലേ? സോ ഇങ്ങനെ ഒരു ശീലം പോലെ നമ്മൾ റിപ്പീറ്റഡ്, ഈ റിപ്പീറ്റേഷൻ എന്നും ഉള്ളതാവും. അപ്പോൾ ഞാൻ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ജിമ്മിൽ പോകും. സോ അത് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ എങ്കിൽ പോലും അതെന്താണ്? എല്ലാ ആഴ്ചയും അങ്ങനെയാണ്. അതൊരു ജനറൽ കാര്യമാണ്, അല്ലേ? അല്ലെങ്കിൽ ഒരു ഹാബിറ്റ് പോലെ ചെയ്യുന്നതാണ്. ഉം. അല്ലെങ്കിൽ എൻ്റെ അനിയൻ ആ, എന്നും നടക്കാൻ പോകും. സോ അവിടെ നോക്കൂ, അത് എന്നും അതൊരു ശീലമാണ്. ഏഹ് സോ ഇങ്ങനെ ആഴ്ചയിലൊരു പ്രാവശ്യം, മാസത്തിലൊരു പ്രാവശ്യം, അല്ലെങ്കിൽ വർഷത്തിലൊരു പ്രാവശ്യം, അല്ലെങ്കിൽ ആ, ദിവസം രണ്ട് പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നുകിൽ റിപ്പീറ്റേഷനെ കാണിക്കുന്ന രീതിയിൽ പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ശീലം പോലെ പറയുമ്പോൾ, അവൻ ആ, സാധാരണ കോട്ടൺ ഡ്രസ്സാണ് ധരിക്കാറ്, അതൊരു ശീലമാണ്, സാധാരണ അങ്ങനെയാണ്. സോ ഇങ്ങനെയൊക്കെയുള്ള ആ, സാധാരണ അല്ലെങ്കിൽ പൊതുവെ ആ, അല്ലെങ്കിൽ റിപ്പീറ്റേഷനെ കാണിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ശീലങ്ങളെ കാണിക്കുന്ന രീതിയിലൊക്കെ നമ്മളൊരു സെൻറ്റൻസ് പറയുമ്പോൾ ഇംഗ്ലീഷിൽ അത് ബേസ് ഫോം യൂസ് ചെയ്തിട്ടാണ് പറയേണ്ടത്. പോയിന്റ് നമ്പർ വൺ മനസ്സിലായല്ലോ? സോ നമുക്കിതിനൊക്കെ ഒന്ന് ഇംഗ്ലീഷിൽ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അപ്പോൾ ഞാൻ സാധാരണ ആറു മണിക്കാണ് എഴുന്നേൽക്കാറെന്ന് എങ്ങനെയാ പറയാ? I wake up at six o'clock. സാധാരണ എന്ന വേർഡ് ഇതിലില്ലെങ്കിൽ പോലും ബേസ് ഫോം യൂസ് ചെയ്തിട്ട് പറഞ്ഞത് കണ്ടാൽ നമ്മൾ മനസ്സിലാക്കണം സാധാരണ അങ്ങനെയാണെന്ന്. ഇനി I wake up at six o'clock normally അല്ലെങ്കിൽ യൂഷ്വലി എന്നൊക്കെ ഈ ആ, ഏ, ഇത്തരം സെൻറ്റൻസുകളിലൊക്കെ ഈ ഹാബിറ്റ്സിനെ സൂചിപ്പിക്കുന്ന, റെപ്പിറ്റേഷനെ സൂചിപ്പിക്കുന്ന സെൻറ്റൻസുകളിലൊക്കെ ഈ ആ, അതുമായി ബന്ധപ്പെട്ടൊരു ഒരു വേർഡ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വേർഡ് അണ്ടർസ്റ്റുഡ് ആയിരിക്കും. ഏ- ഏതൊക്കെയാണ് അതിപ്പോൾ? നോർമലി അല്ലെങ്കിൽ യൂഷ്വലി, ജനറലി, അല്ലെങ്കിൽ ഡെയിലി, അല്ലെങ്കിൽ once in a week, once in a month, twice in a year, അതല്ലെങ്കിൽ ഓൾവേസ്, അല്ലെങ്കിൽ നെവർ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ഫ്രീക്വൻസി ആഡ്വേർബ്സ് എന്നാണ് പറയുക. അതായത് എത്ര പ്രാവശ്യം ഈ റിപ്പീറ്റേഷൻ നടക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന വേർഡ്സ് ആയതുകൊണ്ടാണ് ഫ്രീക്വൻസി ആഡ്വേർബ്സ് എന്ന് പറയുന്നത്. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. ഇനി അത് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇത് റിപ്പീറ്റിംഗ് ആണ് അല്ലെങ്കിൽ ഒരു ഹാബിറ്റ് പോലെയാണ് എന്ന് ഈ ബേസ് ഫോം യൂസ് ചെയ്തത് കണ്ടാൽ മനസ്സിലാക്കണം. ഇപ്പം അവള് കാറിനാണ് ഓഫീസിൽ പോവാറ്. സോ അവിടെ നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ മലയാള സെൻറ്റൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് കത്തണം, പോവാറ് എന്നാണ് പറയുന്നത്. കാറിന് ഓഫീസിൽ പോയിന്നോ പോകുന്നോ അല്ല പറയുന്നത്, പോവാറ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം പൊതുവേ അങ്ങനെയാണ്. സോ അതൊരു ജനറലി യൂഷ്വലി ടൈപ്പ് സെൻറ്റൻസ് ആണ്, ബേസ് ഫോം ആണ്. മനസ്സിലായല്ലോ? So she goes to office by car. So നോക്കൂ, she goes base form ആണ് യൂസ് ചെയ്തത്. സോ നമുക്കൊരു സെൻറ്റൻസ് കണ്ടാൽ, ഇനി ഈ പറയുന്ന പോയിന്റ് വളരെ ശ്രദ്ധിച്ചോ, അതായത് ഒരു സെൻറ്റൻസ് കണ്ടാൽ അത് എപ്പോഴാണ് നടക്കുന്നത്, എങ്ങനെയാണ് നടക്കുന്നത്, ഈ രണ്ട് കാര്യങ്ങൾ സെൻസ് ചെയ്യാൻ പറ്റണം നമുക്ക്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ ജനറൽ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുകളിലും നമ്മൾ പിന്നെ സെൻറ്റൻസ് മേക്കിംഗ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. സോ ഈ സെൻറ്റൻസ് മേക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? വേർബിൻ്റെ ഏത് ഫോം യൂസ് ചെയ്യണം, ഏത് ഓക്സിലറി വേർബ് യൂസ് ചെയ്യണം, ഇതാണ് സെൻറ്റൻസ് മേക്കിൻ്റെ എസെൻസ്. സോ അതെങ്ങനെയാണ് തീരുമാനിക്കുന്നത്? ഈ രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഒരു കാര്യം എപ്പോഴാണ് നടക്കുന്നത്, എങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പം അവള് ഓഫീസിലേക്ക് കാറിനാണ് പോകാറ് എന്ന് പറയുമ്പോൾ അത് എപ്പോഴാണ് നടക്കുന്നത്? അത് ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്തല്ല നടക്കുന്നത് അല്ലേ? ഇന്നലെ നടന്നതോ നാളെ നടക്കുന്നതോ ഇന്ന് നടക്കുന്നതോ അല്ല, പൊതുവെ അങ്ങനെയാണെന്നാണ്. അപ്പോൾ എപ്പോഴാണ് നടക്കുന്നത് എന്നുള്ളതിൻ്റെ മറുപടി എന്താണ്? പൊതുവെ അങ്ങനെയാണെന്നാണ്. അപ്പം തന്നെ ഈ പൊതുവെ വരുമ്പോൾ തന്നെ ജനറലി നോർമലി ഒക്കെ വരുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം ബേസ് ഫോമാണ് എന്ന് മനസ്സിലാക്കാം. പിന്നെ എങ്ങനെയാണ് നടക്കുന്നത്? റിപ്പീറ്റഡ് ആയിട്ട്, സാധാരണ അങ്ങനെയാണ്, അപ്പോൾ അത് റിപ്പീറ്റേഷൻ ആണ്. അപ്പോഴും നമുക്ക് മനസ്സിലാവണം അത് ബേസ് ഫോം തന്നെയാണെന്ന് ഉറപ്പിച്ചു. She goes to office. അപ്പോൾ ഇനി മറ്റൊരു എക്സാമ്പിൾ, അപ്പോൾ അവൻ സാധാരണ കോട്ടൺ ഡ്രസ്സാണ് ധരിക്കാറ്. അവിടെയും എപ്പോഴാണ് നടക്കുന്നത് ഈ കോട്ടൺ ഡ്രസ്സ് ധരിക്കുക എന്ന് പറഞ്ഞ സംഭവം? ഏതെങ്കിലും പ്രത്യേക സമയത്തല്ല, എപ്പോഴാണ് നടക്കുന്നത്? പൊതുവെ അങ്ങനെയാണ്. സോ ബേസ് ഫോം ആണെന്ന് തീരുമാനിച്ചു. He wears, wears he ആയതുകൊണ്ടാണ് എസ് ഫോം വരുന്നത്, സിംഗുലർ ആയതുകൊണ്ട്. അപ്പൊ ദേ ആണെങ്കിൽ അല്ലെങ്കിൽ പ്ലൂറൽ ആണെങ്കിൽ ആ എസ് ഉണ്ടാവില്ല, പക്ഷെ രണ്ടായാലും ബേസ് ഫോം ആയിരുന്നു. So he wears cotton dress normally. മനസ്സിലായല്ലോ? അവര് സാധാരണ അഞ്ചു മണിക്കാണ് വീട്ടിലെത്താറ്. അവര് സാധാരണ അഞ്ചു മണിക്കാണ് വീട്ടിലെത്താറ്. എങ്ങനെ പറയാം? സോ അവിടെയൊക്കെ കണ്ടില്ലേ, സാധാരണ എന്ന് കണ്ട ഉടനെ കത്തിക്കൊള്ളാം ബേസ് ഫോം ആണ്. They reach home അല്ലെങ്കിൽ they come home എന്ന് വിചാരിക്കുക, വീട്ടിലേക്ക് വരികയാണ്. So they come home at five o'clock. So നോക്കൂ, ബേസ് ഫോം. കം കംസ് ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ പ്ലൂറൽ ആയതുകൊണ്ടാണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നേരത്തെ വേറെ വേറെ പഠിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പിന്നെ ഇനി അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. So they come home. ഇപ്പം എന്ത് മനസ്സിലായി? ഒരു യൂസേജ് മനസ്സിലായി. എന്താണ് ആ യൂസേജ്? ആ ജനറലി, യൂഷ്വലി, നോർമലി, സാധാരണ, പൊതുവെ എന്ന രീതിയിൽ, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് ഒരു സ്വഭാവം പോലെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ, ഇപ്പം ഇപ്പം ഞാൻ അവള് ഓഫീസിലേക്ക് പോകുന്നത് കാറിനാണ് എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ തെറ്റിച്ച് പറയുന്നത് she going to office by car എന്ന് പറയും. അത് തെറ്റാണ്. She goes to office by car എന്നാണ് പറയേണ്ടത്. ഇനി ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇതിനൊക്കെ നമ്മൾ നെഗറ്റീവ് ആക്കണം, ക്വസ്റ്റ്യൻ ആക്കണം. എന്ന് വെച്ചാൽ ശീലങ്ങളെക്കുറിച്ച് ചോദിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശീലമില്ല എന്ന് പറയണം. ഇതൊക്കെ വേണ്ടി വരില്ലേ? അതിനാണ് ഞാൻ ഒരു സെൻറ്റൻസിനെ അഞ്ച് സെൻറ്റൻസ് ആക്കുന്ന മാജിക് എന്ന് പറഞ്ഞിട്ടൊരു ഒരു വീഡിയോ നമ്മൾ ഒരു ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. സോ അതെന്തിനാണ്? ഏത് സെൻറ്റൻസ് കിട്ടിയാലും നെഗറ്റീവ് ആക്കാനും ക്വസ്റ്റ്യൻ ആക്കാനും വേണ്ടിയാണ്. അപ്പോൾ ഇതിനെ ഒന്ന് നെഗറ്റീവ് ആക്കി നോക്കൂ. She goes to office by car. അവൾ കാറിനാണ് ഓഫീസിൽ പോകാറ്. അതിന് നെഗറ്റീവ് എന്താണ്? അവള് കാറിനല്ല പോവാറ്, അല്ലെങ്കിൽ അവൾ കാറിന് കാറിന് പോവാറില്ല എന്നാണ് അല്ലേ? അതെങ്ങനെ ഉണ്ടാക്കുക? ആ ഈ ഓക്സിലറി വേർബിന്റെ നെഗറ്റീവാണ് യൂസ് ചെയ്യേണ്ടത്. ഇവിടെ ഏതാ ഓക്സിലറി? ആ ഡസ് ആണ്. സോ she ആ doesn't go to office by car. അവള് കാറിനല്ല ഓഫീസിൽ പോവാറ്. ഏ? ഇനി ഇതിനെ ഒരു എസ് ഓർ നോ ക്വസ്റ്റ്യൻ എങ്ങനെയാക്കുക? അതെന്താണ്? She goes to office, കാറിനാണ് office. അപ്പോൾ അവള് ആ, പിന്നെ കാറിനാണോ ഓഫീസിൽ പോവാറ് അങ്ങനല്ലേ ചോദിക്കാം. അവള് കാറിനാണോ പോവാറ്? അപ്പൊ നമുക്ക് യെസ് അല്ലെങ്കിൽ നോ എന്ന് ആൻസർ പറയാം. അതെങ്ങനെ ചോദിക്കാം? ആ ഓക്സിലറി വേർബ് ആദ്യം വരണം. ഏതാണ് ബേസ് ഫോമിലെ ഓക്സിലറി? ഡസ്. പിന്നെ സബ്ജക്റ്റ്, പിന്നെ verb. Does she go to office by car question mark. അപ്പോൾ അവള് ഓഫീസിലേക്ക് കാറിനാണോ പോവാറ് എന്നായി. ഇനി അവൾ ഓഫീസിലേക്ക് കാറിനല്ലേ പോവാറ്, അങ്ങനെ ഒരു ചോദ്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് നെഗറ്റീവിനെ ക്വസ്റ്റ്യൻ ആക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ നേരത്തെ പഠിപ്പിച്ചാണ്. ഒന്ന് ഈ ഒരൊറ്റ എക്സാമ്പിളേ ഞാൻ ചെയ്തിട്ടുള്ളൂ, ബാക്കി നിങ്ങൾ ചെയ്യണം. അപ്പം എങ്ങനെ ഈ നെഗറ്റീവ് ഓക്സിലറി ഫസ്റ്റ് ഇടുക, ഡസൻറ്റ്. ഇതിൻ്റെ ഈ അഞ്ചെണ്ണം ആക്കണ വീഡിയോ കാണാത്തവർക്ക് ഞാനിവിടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ പോയി നോക്കിയാൽ ആ വീഡിയോ കാണാൻ പറ്റും നിങ്ങൾക്ക്. എന്നിട്ട് ഇത് ചെയ്ത് നോക്കുക. So doesn't she go to office by car. അവള് കാറിനല്ലേ ഓഫീസിലേക്ക് പോവാറ്. ഇനി ഇതിനെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ എങ്ങനെ ഉണ്ടാക്കുക? ആ അവൾ എങ്ങനെയാണ് ഓഫീസിലേക്ക് പോവാറ്? ഹൗ, എങ്ങനെ. പിന്നെ ക്വസ്റ്റ്യൻ കഴിഞ്ഞാൽ ഓക്സിലറി വേർബ് ഏതാണ്? ഡസ്. She ആയതുകൊണ്ടാണ് ഡസ്.
പ്ലൂറൽ ആണെങ്കിൽ ദേ, വി ഒക്കെ ആണെങ്കിൽ, ഐ ഒക്കെ ആണെങ്കിൽ do. So how does she go to office? അവൾ എങ്ങനെയാണ് ഓഫീസിലേക്ക് പോവാറ്? അവള് കാറിനാണ് ഓഫീസിലേക്ക് പോവാറ്. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ പഠിച്ചത് എന്താണ്? ബേസ് ഫോമിന്റെ ഒരു ഉപയോഗമാണ് പഠിച്ചത്. എന്താണ്? ഹാബിറ്റ്സ് റിപ്പീറ്റഡ് ആയിട്ട് ജനറലി നോർമലി എന്ന രീതിയിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ബേസ് ഫോം യൂസ് ചെയ്യണം. പിന്നെ അതിന് നെഗറ്റീവ്, ഈ ബേസ് ഫോം യൂസ് ചെയ്യുന്നിടത്തൊക്കെ ഏതാണ് ഓക്സിലറി വേർബ് ഉണ്ടാവുക? ഡു അല്ലെങ്കിൽ ഡസ് ആണ്. അപ്പോൾ ഒരു ശീലത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴും ആ ക്വസ്റ്റ്യനിൽ എന്തുണ്ടായിരിക്കും? ഡു അല്ലെങ്കിൽ ഡസ് ഉണ്ടായിരിക്കും. അപ്പോൾ നീ ആറു മണിക്ക് എഴുന്നേൽക്കാറുണ്ടോ, ഒരു ശീലത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് ഡു വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. Do you wake up at six o'clock അല്ലേ? അവൻ ആറു മണിക്ക് എഴുന്നേൽക്കാറുണ്ടോ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഹി ആണ്, അപ്പോൾ സിംഗുലർ ആണ്, അപ്പോൾ ഡസ് ആണ്. So does he wake up at six o'clock. നീ ബസ്സിനാണോ പോവാറ്? Do you go to office അല്ലെങ്കിൽ do you go by bus? നീ ബസ്സിനാണോ പോവാറ്? അവൾ ബസ്സിനാണോ പോവാറെന്നാണെങ്കിൽ does she go by bus. So ഈ ഡൂവും ഡസും യൂസ് ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? പോവാറ് റെപ്പിറ്റേഷൻ ആണ്, ബേസ് ഫോം ആണ്. സോ ബേസ് ഫോമിന്റെ ഓക്സിലറി ഡൂവും ഡസും ആണ്. ഈ ഒരു ലോജിക്ക് വെച്ചിട്ടാണ്. സോ ഇത് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കുക, മനസ്സിരുത്തി പഠിക്കുക. ഇതിൽ ഈ ഹാബിറ്റ്സ് റെപ്പിറ്റേഷനുമായി ബന്ധപ്പെട്ട ഇരുപത്തിയഞ്ച് മലയാളം സെൻറ്റൻസ് നോട്ട്സിലുണ്ട്. അതിനെയൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുകയും അതിൻ്റെയൊക്കെ നെഗറ്റീവ് ഉണ്ടാക്കുകയും അതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുകയും ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഒരു യൂസ് ഇപ്പോൾ നമ്മൾ പഠിച്ചു. ജനറലി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഒരു കാര്യം, എങ്ങനെയാണ്, എപ്പോഴാണ്, ഇത് രണ്ടും നോക്കിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ബേസ് ഫോമിൻ്റെ ഓക്സിലറി വേർബ് എന്ന് പറയുന്നത് ഡൂവും ഡസും ആണ്. സോ ക്വസ്റ്റ്യനിലും നെഗറ്റീവിലൊക്കെ ഡൂവും ഡസ് ആണ് യൂസ് ചെയ്യുക. പോസിറ്റീവ് സെൻറ്റൻസിൽ എസ് ഫോം അല്ലെങ്കിൽ ബേസ് ഫോം ആണ് യൂസ് ചെയ്യുക. ഓക്കെ, സോ നമ്മൾ ഒരു ഉപയോഗം പഠിച്ചു. ഇനി രണ്ടാമത്തെ ഉപയോഗം ഇതിന് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരാൾക്ക് എന്തെങ്കിലും അഡ്വൈസസ് കൊടുക്കുമ്പോൾ, ആ ഒരു മിനിറ്റ്, അതിൻ്റെ മുമ്പ് നമ്മൾ ഈ പഠിച്ച ഹാബിറ്റ്സ് വെച്ച് നമുക്കൊരു സ്പീക്കിംഗ് എക്സസൈസ് ചെയ്യണം. അതെന്താണ്? നമ്മൾ നമ്മളുടെ ഹാബിറ്റ് തന്നെ ഒന്ന് പറഞ്ഞു നോക്കുക. നമ്മൾ സ്ഥിരമായിട്ട് ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ സാധാരണ ഇപ്പോൾ I wake up at six o'clock, ഞാൻ സാധാരണ ആറു മണിക്കാണ് എഴുന്നേൽക്കുക. Then I have breakfast at like eight o'clock. ഞാനൊരു എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. Then I go to office at nine o'clock. ഞാൻ ഒരു ഒൻപത് മണിക്ക് ഞാൻ ഓഫീസിലേക്ക് പോകും. സോ ഇവിടെയൊക്കെ നോക്കൂ, wake up, have, go, I reach there at nine thirty. ഞാൻ ഒൻപതരയ്ക്ക് അവിടെ എത്തും. Then I start work at nine forty five. ഞാൻ നയൻ ഫോർട്ടി ഫൈവിന് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. സോ I start, അവിടെയൊക്കെ എന്താണ്? ബേസ് ഫോം ആണ്. Then I stop for lunch at like this. പിന്നെ നമ്മൾ ലഞ്ച് കഴിഞ്ഞിട്ട് ഇത്ര മണിക്ക് തിരിച്ചു വരും, പിന്നെ അങ്ങനെ ചെയ്യും, നമ്മൾ ഇത്ര മണിക്ക് വീട്ടിലെത്തി. ഇങ്ങനെ നമ്മൾ സാധാരണ ചെയ്യാറുള്ള അതുപോലെ I go for a walk every evening and I go to gym three times a week, then I go to temple on every weekend, I visit my grandma once in a month. ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ ലൈഫിൽ റിപ്പീറ്റഡ് ആയിട്ടൊരു ശീലം പോലെ പൊതുവെ I normally eat vegetarian food, അല്ലെങ്കിൽ I normally wear saris, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശീലങ്ങളും ചോയ്സസും നമ്മുടെ ജനറലി യൂഷ്വലി ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഇംഗ്ലീഷിൽ നിങ്ങൾ പറയുക. അതേപോലെ വേറൊരാളായിട്ട് കമ്പയർ ചെയ്തിട്ടൊന്ന് പറഞ്ഞു നോക്കുക. അപ്പം I wake up at six o six o'clock, but my roommate Rahul he wake he wakes up at he he wakes up ആണ്, കാരണം ഹി ആയതുകൊണ്ടാണ്. So he wakes up at seven o'clock. See, I normally go to office at eight o'clock because I go by bus, but my friend Rahul, he goes at nine thirty because he goes uh, by his car. So ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ ശീലം വേറൊരാളുടെ ശീലം കൂടി കമ്പയർ ചെയ്ത് പറഞ്ഞു നോക്കുക. സോ അയാളത് കൂടുതൽ എന്തായിരിക്കും, എസ് ഫോം ആയിരിക്കും, നമ്മളത് എസ് ഇല്ലാത്ത ബേസ് ഫോം ആയിരിക്കും, രണ്ടും ബേസ് ഫോം ആണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ വേറൊരാളെ മുന്നിൽ സങ്കല്പിച്ചിട്ട് അവരുടെ ശീലങ്ങളെ പറ്റി നമ്മൾ ചോദിക്കുന്നത് പോലെയുള്ള ക്വസ്റ്റ്യൻസ് പറഞ്ഞു നോക്കുക. എങ്ങനെ? അപ്പം നിങ്ങൾ എത്ര മണിക്കാണ്, what time do you wake up, നിങ്ങൾ എത്ര മണിക്കാണ് എഴുന്നേൽക്കാറ്. സോ നോക്കുക, അവിടെ ഡു ആണ് ഓക്സിലറി യൂസ് ചെയ്തത്. കാരണം ഒരു ശീലത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഡു ആണ്, നമ്മൾ ബേസ് ഫോം ആണ് അതിലുള്ള ഓക്സിലറി യൂസ് ചെയ്യുക. അല്ലെങ്കിൽ how do you go to office, നിങ്ങൾ എങ്ങനെയാണ് ഓഫീസിൽ പോവാറ്. അല്ലെങ്കിൽ how many times do you exercise in a week, നിങ്ങളൊരു വീക്കിൽ എത്ര പ്രാവശ്യം എക്സസൈസ്. ഇങ്ങനെ ഒരാളുടെ ശീലങ്ങളെക്കുറിച്ച് ചോദിക്കുന്നതായിട്ട് നമ്മളൊരു നമ്മുടെ മുന്നിൽ ഒരാളുള്ളതായിട്ട് സങ്കല്പിച്ചിട്ട് സ്വയം പ്രാക്ടീസ് ചെയ്യുക. സോ ഇങ്ങനെയൊക്കെയുള്ള സ്പീക്കിംഗ് എക്സസൈസസ് ഈ ബേസ് ഫോം വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം, ഈ ഹാബിറ്റ്സ് പോലെയുള്ള. ഇനി രണ്ടാമത്തെ യൂസിലേക്ക് കടക്കാം. അതെന്താണ്? ഒരാൾക്ക് നമ്മൾ എന്തെങ്കിലും അഡ്വൈസ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളോട് എന്തെങ്കിലും ചെയ്യാൻ ഇൻസ്ട്രക്ഷൻ കൊടുക്കുമ്പോൾ, ഇൻസ്ട്രക്ട് ചെയ്യുമ്പോൾ, പിന്നെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുമ്പോൾ, എന്താ ഈ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ചെയ്ത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു ഒരു റെസിപ്പി നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഒരു ഇത് പറയില്ലേ, എന്താ പറയുക, കൊമൻട്രി പറയുന്നത് പോലെ അതിൻ്റെ സ്റ്റെപ്സ് പറയില്ലേ, അവിടെയൊക്കെ. അല്ലെങ്കിൽ അഡ്വൈസ് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഒരാളോട് നിങ്ങളെന്നും ഒരു മിനിമം ഒരു എട്ട് ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ നേരത്തെ ഉറങ്ങണം, അല്ലെങ്കിൽ രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കണം, നന്നായി പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അഡ്വൈസസ് കൊടുക്കില്ലേ മറ്റുള്ള ആളുകൾക്ക്, അവിടെയൊക്കെ ബേസ് ഫോമാണ് യൂസ് ചെയ്യുക. For example, drink at least Drink at least eight glasses of water. Okay, അതുപോലെ always go to bed early, നേരത്തെ കിടക്കണം. ഏ അല്ലെങ്കിൽ you have to you should exercise at least three times a week, ഒരു പിന്നെ എക്സസൈസ് ചെയ്യണം. ഏഹ് സോ അവിടെയൊക്കെ നമ്മൾ ബേസ് ഫോം യൂസ് ചെയ്തിട്ടാണ് പറയുക. ഓക്കെ, അതുപോലെ ഇൻസ്ട്രക്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കണം ഒരാളോട്, ഒരു ഒരു കൽപ്പന പോലെ പറയണം. Call me tomorrow, call me tomorrow, എന്നെ നാളെ വിളിക്കൂ. സോ അതൊരു ഇൻസ്ട്രക്ഷനാണ്, ഒരു കാര്യം ചെയ്യാനുള്ളത്. സോ അവിടെ നോക്കൂ, കോൾ എന്നേ പറയുള്ളൂ. കോളിംഗ് മീ അല്ലെങ്കിൽ കോൾഡ് മീ എന്നൊന്നും പറയില്ല. സോ കോൾ മീ ടുമോറോ, എന്നെ നാളെ വിളിക്കും. അല്ലെങ്കിൽ wait here until five o'clock, ഇവിടെ അഞ്ച് മണി വരെ വെയിറ്റ് ചെയ്തോളൂ. അല്ലെങ്കിൽ keep the doors and windows closed, ഈ ജനലും വാതിലൊക്കെ ഒന്ന് അടച്ചു വെച്ചോളൂ. സോ അതൊക്കെ ഇൻസ്ട്രക്ഷൻസ് ആണ്. അതൊക്കെ കൊടുക്കുമ്പോഴും എന്താണ് നമ്മൾ എന്ത് ചെയ്യുക, ബേസ് ഫോം യൂസ് ചെയ്തിട്ടാണ് കൊടുക്കുക. അതിനൊക്കെ എക്സാമ്പിൾസ് നോട്ട്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന സിറ്റുവേഷനിൽ ഇപ്പം നമ്മളൊരു കാര്യം എന്തെങ്കിലും ഇപ്പോൾ ഒരു ഒരാൾക്കൊരു ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടി എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. സോ നമ്മൾ take two eggs, take two eggs, രണ്ട് എഗ്സ് എടുക്കുക, രണ്ട് മുട്ട എടുക്കുക. Crack it to a bowl, അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. സോ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നോക്കൂ, ടേക്ക് അവിടെ ബേസ് ഫോമാണ് യൂസ് ചെയ്തത്, എടുക്കുക. അതുപോലെ ക്രാക്ക് ചെയ്യുക. Stir well, stir well, stir അവിടെയും ബേസ് ഫോമാണ് യൂസ് ചെയ്തത്. Add some salt, add base ഫോമാണ് യൂസ് ചെയ്തത്. അല്ലെ? Heat the pan, pan heat ചെയ്യുക. സോ അവിടെയും ബേസ് ഫോമാണ് യൂസ് ചെയ്തത്. ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ഡെമോൺസ്ട്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ബേസ് ഫോം, അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ്റെ ഒരു സാമ്പിൾ സ്ക്രിപ്റ്റ് നമ്മുടെ നോട്ടിലുണ്ടാവുന്ന വായിച്ചു നോക്കുക. അതിൽ വേർബ്സ് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും, ഒക്കെ ബേസ് ഫോമിലായിരിക്കും. സോ അതുപോലെ നിങ്ങളും എന്ത് ചെയ്യുക, ഒന്നുകിൽ നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ അറിയുന്ന എന്തെങ്കിലും ഒരു റെസിപ്പി ഇംഗ്ലീഷിൽ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ട് സങ്കല്പിച്ചിട്ട് പറയുക. അപ്പോൾ അവിടെയൊക്കെ ബേസ് ഫോം യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു മെഷീൻ, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു മെഷീൻ, ഇപ്പോൾ വീട്ടിൽ ഇപ്പം നമ്മൾ സാധാരണ ഒരു ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ നെയ്ബർ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു. സോ അവർക്ക് ഇത് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ പോയി പറഞ്ഞു കൊടുക്കില്ല. നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, ഈ സ്വിച്ച് ഇവിടെ ഓൺ ചെയ്യുക, പിന്നെ പിന്നെ ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കില്ലേ. സോ അവിടെയൊക്കെ നമ്മൾ ബേസ് ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. First switch on the power, power switch on ചെയ്യുക. Then select the proper option, select base ഫോമാണ്. Then turn the knob to right, ഈ നോബ് റൈറ്റിലേക്ക് തിരിക്കുക. Wait until the beep sound comes, ആ ബീപ്പ് സൗണ്ട് കേൾക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു കാര്യം ചെയ്യുന്നതിൻ്റെ സ്റ്റെപ്സ് പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ ബേസ് ഫോം യൂസ് ചെയ്തിട്ടാണ് പറയുക. ഓക്കെ, സോ ബേസ് ഫോമിൻ്റെ രണ്ടാമത്തെ യൂസേജ് നമ്മൾ പഠിച്ചു. എന്താണ്? Advices, instructions, demonstration. You can see some examples here. So ഇതിൽ രണ്ടിലും നമുക്ക് സ്പീക്കിംഗ് എക്സസൈസ് ഉണ്ട്. ഇതിൽ നമ്മുടെ ഹാബിറ്റ്സിനെ പറ്റി പറയുക, അതിനെ മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്ത് പറയുക, പിന്നെ മറ്റൊരാളോട് ഹാബിറ്റ്സ് ചോദിച്ചറിയുന്ന ക്വസ്റ്റ്യൻസ് ചോദിച്ചു പഠിക്കുക. ഇതിലുള്ള സ്പീക്കിംഗ് എക്സസൈസ് നമ്മൾ എന്തെങ്കിലും റെസിപ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളൊരു മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്ന മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുകയോ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ പറഞ്ഞു പഠിക്കുക. അവിടെയൊക്കെ ബേസ് ഫോം യൂസ് ചെയ്യുക. And moving on to the third usage of the base form, which is ഇപ്പോൾ ഈ പ്ലാ സോറി അതിൻ്റെ മുമ്പ് നമുക്ക് ഈ ജനറൽ ട്രൂത്ത്സിനെ പറ്റി പറയുമ്പോൾ ബേസ് ഫോം യൂസ് ചെയ്യും. അതായത് ജനറൽ ട്രൂത്ത്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും ശരിയായിരിക്കുന്ന സംഭവം, പൊതു സത്യങ്ങൾ, പൊതു യാഥാർത്ഥ്യങ്ങളൊക്കെ പറയുമ്പോൾ. For example, earth goes round the sun. ഭൂമി സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. അതെന്താണ്? ഒരു ആ ജനറൽ ട്രൂത്ത് ആണ്, ഒരു പൊതു സത്യമാണ് അല്ലേ? സോ നോക്കൂ, ഗോസ് എന്നാണ് യൂസ് ചെയ്തത്, ബേസ് ഫോം ആണ് യൂസ് ചെയ്തത്. Earth going round the sun sun എന്നല്ല പറയാം, earth goes round the sun എന്നാണ് പറയാം. അല്ലെങ്കിൽ water boils at water boils at hundred degree Celsius എന്നാണ് പറയാം. വെള്ളം നൂറ് ഡിഗ്രിയിൽ തിളക്കും. അതൊരു പൊതു യാഥാർത്ഥ്യമാണ്, ഒരു പൊതു സത്യമാണ് അല്ലേ? അവിടെ water is boiling at hundred degree Celsius എന്ന് പലരും തെറ്റിച്ച് പറയാറുണ്ട്. It's wrong, water boils at. So ഇങ്ങനെയുള്ള പൊതു സത്യങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ വേറൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ആ നമ്മൾ പണ്ടേ പഠിച്ചിട്ടുള്ള എക്സാമ്പിളാണ് sun rises in the east. സൂര്യൻ കിഴക്കുദിക്കുന്നു. സോ നോക്കൂ, റൈസസ്, ഉദിക്കുക എന്നുള്ളതിൻ്റെ ബേസ് ഫോം. സോ ഇങ്ങനെ പൊതു സത്യങ്ങളെക്കുറിച്ച്, പൊതു യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നിടത്ത് നമ്മൾ എന്ത് പറഞ്ഞാൽ മതി? ബേസ് ഫോം യൂസ് ചെയ്താൽ മതി. ബേസ് ഫോമിൻ്റെ മറ്റൊരു യൂസേജ് ആണ് നമ്മൾ ഈ ഫീലിങ്സിനൊക്കെ പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ ഇമോഷൻസ് ഇതൊക്കെ എക്സ്പ്രസ് ചെയ്യുമ്പോൾ ബേസ് ഫോമാണ് യൂസ് ചെയ്യുക. For example, I like chocolate, അല്ലെങ്കിൽ I understand I understand your situation, എനിക്ക് നിൻ്റെ സിറ്റുവേഷൻ മനസ്സിലാവും എന്ന് പറയുമ്പോൾ I am understanding your situation എന്നല്ല പറയേണ്ടത്, I understand your situation. അല്ലെങ്കിൽ I like chocolates, I or I like your dress, നിൻ്റെ ഡ്രസ്സ് എനിക്ക് ഇഷ്ടമായി. അല്ലെങ്കിൽ she believes she believes in God, അവൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അവൾ ദൈവവിശ്വാസിയാണ്. She believes in God. So she is believing in God എന്നല്ല പറയാ, she believes in God എന്നാണ് പറയാ. സോ ഇങ്ങനെയൊക്കെയുള്ള ഫീലിങ്സ് അല്ലെങ്കിൽ ഒരാളുടെ ഇമോഷൻ, തോട്ട്സ് ഇതൊക്കെ പറയുമ്പോൾ ബേസ് ഫോം യൂസ് ചെയ്തിട്ടാണ് പറയാം. പിന്നെ മറ്റൊന്ന്, നമ്മൾ ന്യൂസ് പേപ്പർ ഹെഡ്ലൈൻസിൽ കൂടുതലും ബേസ് ഫോം ആണ് യൂസ് ചെയ്യുക. അപ്പോൾ for example, Newspaper headlines fifth usage ആണ് ഈ പറയുന്നത് കേട്ടോ. ഒരൊറ്റ ബേസ് ഫോമിൻ്റെ യൂസേജ് നോക്കണം നിങ്ങൾ. ന്യൂസ് പേപ്പർ ഹെഡ്ലൈൻസ് ഇതൊക്കെ നമ്മുടെ നോട്ട്സിലുണ്ട്. ഇപ്പോൾ Prime Minister P M visits visits Kerala next month എന്ന് പറയും. വിസിറ്റ്സ്. സോ പ്രൈം മിനിസ്റ്റർ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം കേരളം വിസിറ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. ഒരു ഫ്യൂച്ചറിൽ ചെയ്യാൻ പോകുന്ന കാര്യമാണ് പറയുന്നതെങ്കിലും അതിനെ ബേസ് ഫോം യൂസ് ചെയ്തിട്ടാണ് പറയുക. കാരണം എന്താണ്? ഈ പ്ലാൻഡ് ഫ്യൂച്ചർ ആക്ഷൻസ് പറയാൻ ബേസ് ഫോം യൂസ് ചെയ്യുക എന്നാണ് ഇംഗ്ലീഷിലെ നിയമം. അതായത് ഷെഡ്യൂൾഡ് ആയിട്ടുള്ള പ്ലാൻഡ് ആയിട്ടുള്ള ഫ്യൂച്ചർ ആക്ഷൻ ആണെങ്കിൽ അത് നമുക്ക് ബേസ് ഫോം യൂസ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി എന്നാണ്. പ്രൈം മിനിസ്റ്റർ വിസിറ്റ്. അതുപോലെ ഗവൺമെന്റ് റെഡ്യൂസസ് ഫ്യൂവൽ പ്രൈസ് അങ്ങനെയാണ് പറയാം. ആ government reduced fuel price, government fuel price കുറച്ചു എന്ന അർത്ഥത്തിൽ. ഇപ്പോൾ കുറച്ചു എന്ന് പറയുമ്പോൾ ചെയ്തു അല്ലേ? അപ്പൊ നമ്മൾ വി ടു ആണ് യൂസ് ചെയ്യേണ്ടത്, പാസ്റ്റ് ഫോം ആണ് യൂസ് ചെയ്യേണ്ടതെന്ന് നമ്മൾക്ക് തോന്നും. പക്ഷേ ന്യൂസ് പേപ്പർ ഹെഡ്ലൈൻസിൽ സാധാരണ നമ്മൾ കാണുന്നത് ഏതാണ്? ഗവൺമെന്റ് റെഡ്യൂസസ് ഫ്യൂവൽ പ്രൈസസ് എന്നാണ്. സോ അങ്ങനെ ന്യൂസ് പേപ്പർ ഹെഡ്ലൈൻസിൽ ബേസ് ഫോം ആണ് കൂടുതലും യൂസ് ചെയ്യുക. അല്ലെങ്കിൽ Municipality opens the children park. Municipality എന്ത് ചെയ്തു? ചിൽഡ്രൻ കുട്ടികളുടെ പാർക്ക് ഓപ്പൺ ചെയ്തു. സോ ഓപ്പൺ ചെയ്തു എന്നാണ് നമ്മൾ അർത്ഥമെങ്കിലും ഓപ്പൺസ് എന്നാണ് പറയാ, ഓപ്പൺഡ് എന്ന് പറയില്ല. സോ അത് ന്യൂസ് പേപ്പർ ഹെഡ്ലൈൻസിൻ്റെ ഒരു സ്റ്റൈലാണ്. അതിനും പിന്നെ അതുപോലെ ഞാൻ ഈ പറഞ്ഞ planned future action, scheduled actions, ഫ്യൂച്ചറിലാണ് സംഭവിക്കുക എങ്കിലും പ്ലാൻഡ് ആണെങ്കിൽ നമുക്ക് എന്ത് യൂസ് ചെയ്ത് പറയാം? ബേസ് ഫോം യൂസ് ചെയ്ത് പറയാം. അപ്പം the train leaves at nine o'clock, നമ്മൾ അഞ്ച് മണിക്കായിരിക്കും പറയുന്നത്, ഫ്യൂച്ചറാണ്, പക്ഷേ ലീവ്സ് എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ the meeting starts at two o'clock, രണ്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ബേസ് ഫോമിൽ പറഞ്ഞാൽ മതി, കാരണം പ്ലാൻഡ് ഫ്യൂച്ചർ ആക്ഷൻ ആണ്. ഓക്കെ ഗൈസ്, എങ്ങനെയുണ്ട് base form? So base form എന്ന് ഞാനതാ പറഞ്ഞത്, ബേസ് ഫോം വളരെ കൺഫ്യൂസിങ് ആണ്. ബേസ് ഫോമിന് ഒരുപാട് മൾട്ടിപ്പിൾ അപ്ലിക്കേഷൻസ് ഉണ്ട്. പല ആളുകളും ബേസ് ഫോം യൂസ് ചെയ്യേണ്ടടുത്ത് I N G form use ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ശരിക്കും ഇരുന്നിട്ട് ബേസ് ഫോമിൻ്റെ യൂസേജ് പഠിക്കുക, ആ എന്താണെന്ന് മനസ്സിലാക്കുക. ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരേണ്ട രണ്ട് മന്ത്രങ്ങൾ, രണ്ട് സെൻസറുകൾ ഓൺ ആവണം. ഒരു സെൻറ്റൻസ് മലയാളത്തിൽ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ഉടനെ രണ്ട് സെൻസറുകൾ ഓൺ ആവണം. അതേതാണ്? ആ when and how, എപ്പോഴാണ് എങ്ങനെയാണ് ആ ആക്ഷൻ നടക്കുന്നത്, അതിനനുസരിച്ച് നമ്മൾ തീരുമാനിക്കണം. ബേസ് ഫോം വേണോ, പാസ്റ്റ് ഫോം വേണോ, I N G form വേണോ, ഈസ് ആം ആറിലുള്ള ഏതെങ്കിലും യൂസ് ചെയ്യണോ, ഹാസ് ഹാവിലുള്ളത് യൂസ് ചെയ്യണോ, വില്ല് യൂസ് ചെയ്യണോ, ഹാ ഹാഡ് യൂസ് ചെയ്യണോ, ബീയിങ് യൂസ് ചെയ്യണോ, ബീൻ യൂസ്, ഇതൊക്കെ വരുന്നത് എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? ഒരു കാര്യം എപ്പോഴാണ് നടക്കുന്നത്, എങ്ങനെയാണ് നടക്കുന്നത്, ഇതിനെ ബേസ് ചെയ്തിട്ടാണ്. സോ ഏത് സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോഴും ഈ രണ്ട് സെൻസർ ഓൺ ചെയ്യുക, അതിലൂടെ കടത്തി വിട്ടു കഴിഞ്ഞാൽ ഇത് ഇന്ന ടൈപ്പാണെന്ന് മനസ്സിലാവും. അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് അത് ഉണ്ടാക്കാം. സോ ഒരു സെൻ ഇപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് ഈ when and ഹൗവിലൂടെ പോകുമ്പോൾ റെപ്പിറ്റേഷനോ ഹാബിറ്റ് പോലെയോ ആണെങ്കിൽ, അതല്ല ഒരു അഡ്വൈസോ ഇൻസ്ട്രക്ഷനോ ഡെമോൺസ്ട്രേഷനോ രൂപത്തിലുള്ളതാണെങ്കിൽ, അതല്ല ഒരു ജനറൽ ട്രൂത്താണ് പറയുന്നതെങ്കിൽ, അതല്ല ഒരു ഫീലിങ്ങോ ഇമോഷനോ ആണ് എക്സ്പ്രസ് ചെയ്യുന്നതെങ്കിൽ, അതുമല്ല ഒരു ന്യൂസ് പേപ്പർ ഹെഡ്ലൈൻ പോലെയോ അല്ലെങ്കിൽ ഒരു പ്ലാൻഡ് ഷെഡ്യൂൾഡ് ഫ്യൂച്ചർ ആക്ഷനോ ആണ് എന്ന് നമുക്ക് ആ സെൻസറിൽ നിന്ന് നമുക്ക് സിഗ്നൽ കിട്ടുകയാണെങ്കിൽ എന്ത് യൂസ് ചെയ്താൽ മതി? ബേസ് ഫോം യൂസ് ചെയ്താൽ മതി. ഇതാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ടോട്ടലി പഠിച്ചത്. രണ്ട് മൂന്ന് സ്പീക്കിംഗ് എക്സസൈസസ് ഉണ്ട്, ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്, ട്രാൻസ്ലേഷൻ ഉണ്ട്, ഒക്കെ നമ്മുടെ നോട്ട്സിലുണ്ട്. മനസ്സിലാക്കി ആ എക്സാമ്പിൾസ് ഒക്കെ ട്രൈ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടാവും? നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ഓൺലൈനിലാണ് ക്ലാസ് നടക്കുന്നതെങ്കിൽ പോലും നിങ്ങൾക്കൊരു ഓഫ്ലൈൻ ഒരു ക്ലാസ് റൂമിലെ ക്ലാസ് പോലെയുള്ള അത്രയും ഇഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റും. Okay, so it's up to you, it's up to you. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച സാധനമാണത്, നിങ്ങളിഷ്ടം പോലെ. ഓക്കെ, ഏതായാലും ഇംഗ്ലീഷ് യൂസ് ചെയ്ത് തുടങ്ങുക നിങ്ങളെല്ലാവരും. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഓരോ ലെസൺസിലും പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇംഗ്ലീഷ് യൂസ് ചെയ്ത് തുടങ്ങുക. Okay, so thanks a lot for joining today. I think that it was a long class because base form is very confusing and it has multiple applications, so we cannot uh, cut short the video into ten minutes or fifteen minutes. So.